തിരുവനന്തപുരം കൈമനത്ത് ആളൊഴിഞ്ഞ വീട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കരുമം സ്വദേശി ഷീജയാണ് മരിച്ചത്. ഷീജയ്ക്കൊപ്പം താമസിച്ചിരുന്ന സുഹൃത്തായ സജികുമാറിന്റെ വീടിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ police C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്ന എന്തൊക്കെ? പോലീസ് ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അനു, ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഷീജയെ ഈ മരി ഒരു ഷീജയുടെ നിലവിളി കേട്ട് ആളുകളെല്ലാം ഓടിയെത്തുന്നത്. ഇപ്പോൾ അവരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ ഒരു പറമ്പിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. സജിയുടെ പറമ്പാണിത്. സജിയും ഷീജയും കുറച്ചു നാളുകളായി ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. തിരുവനന്തപുരത്തെ സജിയുടെ ആ വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലായിരുന്നു ഈ ഒരു മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തിയത്. കൈമനം കുറ്റിക്കാട് ലൈനിലാണ് ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലമുള്ളത്. ഈ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. ഷീജ താമസിച്ചിരുന്നത് സുഹൃത്തായ സജികുമാറിനൊപ്പമാണ്. സജികുമാർ സജികുമാറുമായി ഷീജയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം വീട്ടുകാർ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ വീട് വിട്ടിറങ്ങി സജികുമാറിനൊപ്പമായിരുന്നു ഷീജ കുറച്ച് വർഷങ്ങളായി താമസിച്ചു കൊണ്ടിരുന്നത്. ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷീജ. ഷീജയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഷീജയുടെ ബന്ധുവായ സുരേഷ് നമ്മോട് പ്രതികരിച്ചത്. ഷീജയ്ക്ക് അതിനുള്ള ധൈര്യമില്ല. ഈ സജി സജിക്ക് എന്ന് പറയുന്ന ആൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നു എന്നും ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഷീജയുടെ ബന്ധു കൂടിയായ സുരേഷ് അത് പറയുന്നുമുണ്ട്. സജിക്ക് മുൻപും ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ ഷീജയെ സജി അപായപ്പെടുത്താനായിരിക്കും ശ്രമം നടന്നിട്ടുണ്ടാവുക എന്നാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരിവിടെ എത്തിച്ചേരുകയാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനു.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയ. തത്സമയ വിവരങ്ങൾ കൈമനത്ത് നിന്ന്. അവിടെ പോലീസ് കൂടുതൽ പരിശോധന നടത്തി വരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ച് വേണം ഇനി മറ്റു കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ. ഇൻക്വസ്റ്റ് നടപടികൾ, മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികളും പുരോഗമിച്ചിരിക്കും വരികയാണ്.